സ്വഹാബത്തെ കിറാം അവിടുന്ന് ചോദിച്ചപ്പോൾ ഫഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുറേ കാര്യങ്ങളുണ്ട് സൂക്ഷിക്കാൻ, നിങ്ങൾക്ക് സൂക്ഷിപ്പ് സ്വത്തായി എടുത്തു വെക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്. അഫ്ളലുഹു, അതിലേറ്റവും ശ്രേഷ്ഠമായത് മൂന്ന് കാര്യം പറഞ്ഞു കൊടുത്തു. ലിസാനുൻ ദാക്കിറുൻ, ദിക്റ് ചൊല്ലുന്ന നാവാണ്, അത് നിങ്ങൾക്കൊരു സൂക്ഷിപ്പ് സ്വത്താണ്. നിങ്ങളുടെ സൂക്ഷിപ്പ് സ്വത്ത് ലിസാനുൻ ദാക്കിറുൻ, ദിക്റ് ചൊല്ലുന്ന നാവാണ്. അപ്പൊ എപ്പോഴും ദിക്റ് ചൊല്ലണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, ദിക്ർ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ സാഹചര്യത്തിലും ദിക്റുണ്ട്, ആ ദിക്ർ ചൊല്ലുക എന്നാണ്. അപ്പൊ നമ്മൾ എഴുന്നേൽക്കുന്ന അവസരത്തിൽ ദിക്റുണ്ട്. എഴുന്നേറ്റ് നേരെ നമ്മൾ ഫ്രഷ് ആകാൻ ബാത്റൂമിലേക്ക് പോകുന്നു, അപ്പൊ ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ ദിക്റുണ്ട്. ബാത്റൂമിൽ നിന്ന് വൃത്തിയാക്കി പുറത്തിറങ്ങുമ്പോൾ ദിക്റുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ് പള്ളിയിലേക്ക്, അപ്പൊ ദിക്റുണ്ട്. പള്ളിയിൽ കയറുമ്പോൾ ദിക്റുണ്ട്, ശേഷം ദിക്റുണ്ട്, ഇങ്ങനെ ഓരോന്നിനും ദിക്റുണ്ട്. ആ ദിക്റൊക്കെ ചെല്ലലാണ് ദിക്ർ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ദിക്റുകളൊക്കെ ചൊല്ലിയാൽ തന്നെ അത് വലിയ നിധിയാണ്. ലിസാനുൻ ദാക്കിറുൻ, ദിക്റ് ചെല്ലുന്ന നാവ് അത് നിനക്കൊരു നിധിയാണ്. വ ഖൽബുൻ ശാകിറുൻ, എന്ത് നല്ല കാര്യം നിനക്ക് കിട്ടിയാലും എന്തനുഗ്രഹം കിട്ടിയാലും ചെറുത് വലുത് എന്നില്ല, ഏതിനും ശുക്ർ ചെയ്യുന്ന ഒരു കൽബ്, തൃപ്തിപ്പെടുന്ന ഒരു കൽബ്. അല്ലാഹുവേ നീ എനിക്കത് നൽകിയല്ലോ, അൽഹംദുലില്ലാ. എത്ര ആളുകൾക്ക് അത് കൊടുത്തിട്ടില്ല, ഇന്ന് ആയിരം ആരോഗ്യമെങ്കിലും നൽകിയല്ലോ, ഇവിടെ സൂര്യക്ക് വരാൻ കഴിഞ്ഞല്ലോ. എത്ര ആളുകൾക്ക് ആ അനുഗ്രഹം നൽകിയില്ല, അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു കൽബ്. ഒരാൾ വല്ലതും ചെയ്തു തന്നാൽ അയാൾക്ക് ശുക്ർ ചെയ്യാം, നന്ദിയുണ്ട് കേട്ടോ, നമ്മൾ ചെയ്തത് ഉപകാരം. പിന്നെ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാതിരിക്കല്ല. ജനങ്ങളോട് ശുക്ർ ചെയ്യുന്നവനെ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാൻ കഴിയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ജനങ്ങൾക്ക് ശുക്ർ ചെയ്യണം. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വസൗജത്തുൻ മുഅ്മിനത്തുൻ തുഈനുഹു അലാ ഈമാനിഹി, മുഅ്മിനത്തായ ഒരു ഭാര്യ, സ്വാലിഹത്തായ ഒരു ഭാര്യ, തുഈനുഹു അലാ ഈമാനിഹി, അവന്റെ ഈമാന്റെ മേലിൽ അവനെ സഹായിക്കുന്ന ഭാര്യയായിരിക്കും. അവൻ നന്മ ചെയ്യാൻ വേണ്ടി പ്രോത്സാഹനം കൊടുക്കുന്ന ഭാര്യ. നിങ്ങൾ എന്തെന്ന് സുബഹിക്ക് പോവാൻ, അല്ലെങ്കിൽ ഒരു തഹജ്ജുദ് ഒഴിവായി പോകുമോ എന്ന് കാണുമ്പോൾ വേഗം തട്ടി ഉണർത്തിക്കൊണ്ട് എന്നും തഹജ്ജുദ് നിസ്കരിക്കുന്ന ഭർത്താവാണ്. നിങ്ങളെന്താന്ന് തഹജ്ജുദിനെ എണീക്കാത്തത്, ഉറങ്ങുക എന്ന് പറഞ്ഞ് നമ്മൾ എണീപ്പിക്കുന്ന ഭാര്യ. എന്താ നിങ്ങൾ ജമാഅത്തിന് പോവാതെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, എന്താ ടെൻഷൻ, എന്താ എന്താ പ്രശ്നം എന്താ എന്ന് പറഞ്ഞ് ബാങ്ക് കൊടുത്തപ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഭാര്യ. അതുപോലെ മോശമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി പ്രേരണ നൽകുന്ന ഭാര്യയായിരിക്കും. നിങ്ങൾ ഇന്ന് ജോലിക്ക് പോയിക്കോ, പക്ഷെ ഹറാമായ ഒന്നും കൊണ്ടുവരരുത് എന്ന് പറയുന്ന ഭാര്യയായി. നിങ്ങൾ പോയില്ലെങ്കിലും വേണ്ടിയില്ല, ഞങ്ങൾ കഞ്ഞി കുടിച്ചോ, ഹറാം ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്ന് പറയാം. പലിശ എടുത്തിട്ട് നമുക്ക് വീടുണ്ടാക്കണ്ട കേട്ടോ, അതിന് ഒരിക്കലും ഞാൻ അനുവദിക്കൂല എന്ന് പറയുന്ന ഭാര്യയായിരിക്കും. അതാണ് തുഈനുഹു അലാ ഈമാനിഹി, ഈമാന്റെ മേൽ സഹായിക്കുന്ന ഭാര്യ. ഈ മൂന്ന് കാര്യങ്ങൾ, ലിസാനുൻ ദാക്കിറുൻ വ ഖൽബുൻ ശാകിറുൻ, അതുപോലെ തന്നെ വസൗജത്തുൻ തുഈനുഹു അലാ ഈമാനിഹി, ഈ മൂന്ന് കാര്യങ്ങൾ.